പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Enachi വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞാനിന്ന് ഇവിടുന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. എയർ ഇന്ത്യയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ആറ് അഞ്ചിനുള്ള രാവിലെ ആറ് അഞ്ചിനുള്ള ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ടര മണിക്ക് ശേഷം ഇവിടെ എത്തിച്ചേർന്ന് എന്നെപ്പോലെ തന്നെ നിരവധി ആൾക്കാർ ഇവിടെ യാത്ര ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നാലര മണിയായ സമയത്ത് അവർ പറയുന്നത് ഫ്ലൈറ്റ് ഡിലേ ആണ്. ആറ് മണിക്കുള്ള ഫ്ലൈറ്റ് ആറ് അഞ്ചിന് പുറപ്പെടേണ്ടുന്ന ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഒൻപത് ഒമ്പതരയ്ക്കാണ് പുറപ്പെടുന്നതെന്നാണ് പറയുന്നത്. റീസൺസ് ഒന്നും പറയുന്നില്ല. ഇപ്പം നമുക്ക് ഇപ്പം ഡൽഹിയിൽ ചെന്നിട്ട് കാര്യങ്ങൾ കാണാനുള്ളവർക്കാണെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. കണക്ഷൻ കണക്ഷൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് പല രാജ്യങ്ങളിലേക്ക് പോകേണ്ടുന്ന ആൾക്കാരുണ്ട്. ജർമ്മനി, ഇറ്റലി, അതുപോലെ തന്നെ സിംഗപ്പൂർ, സ്വിറ്റ്സർലൻഡ്, അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ഒക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര പ്രശ്നത്തിലും കാര്യങ്ങളാണ്. അവർ കണക്ഷൻ ഫ്ലൈറ്റ് എയർ ഇന്ത്യ അല്ലാതെ തന്നെ ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആ ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നാളെ ജോലിക്ക് കയറാനുള്ളവരായിരിക്കും. ചിലപ്പം ഒരു ദിവസം ഇന്നത്തെ ദിവസം തന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് എൻ്റർ ചെയ്യേണ്ടെന്ന് ആവശ്യമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള എയർ ഇന്ത്യയുടെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവരുടെ സർവീസുകളും കാരണം ഒരുപാട് ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. നമുക്ക് കാണാം. ഇത് കണ്ടോ, എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാനല്ലേ വന്നത്? എന്താ പേരെന്താ?
പൂജ.
എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിൽ കോട്ടയം.
കോട്ടയം. ഇവിടെ എത്ര മണിക്ക് എത്തിച്ചേർന്നു?
ഞാൻ ത്രീ
മൂന്ന് മണിക്ക്. ഇവിടെ മൂന്ന് മണിക്ക് എത്തിയ ആളാണ്. എയർ ഇന്ത്യക്ക് പോകാനായിട്ടല്ലേ? ഇപ്പൊ ഇവിടെ എന്താ ഇവര് പറയുന്നത്?
ഇവർ അനൗൺസ് ചെയ്യാമെന്നാണ് പറയുന്നത്. നയൻ തേർട്ടി എന്നുള്ള മെസ്സേജ് വന്നു, നയൻ തേർട്ടിക്കായിരിക്കും ഫ്ലൈറ്റ്. പക്ഷേ അത് ഇതുവരെ കൺഫേം.
ഏത് രാജ്യത്തേക്കാ പോകുന്നത്?
ഞാൻ ജർമ്മനി.
ജർമ്മനിയിലേക്ക് പോകാനുള്ള ആളാണ്. പക്ഷെ ഇവിടുന്ന് എത്ര മണിക്കാ ഇവിടുന്ന് ഡൽഹി ചെന്ന് കഴിഞ്ഞാൽ എത്ര മണിക്കാ കണക്ഷൻ ഫ്ലൈറ്റ്? വൺ തേർട്ടി ഫൈവ്ക്കാണ് കണക്ഷൻ ഫ്ലൈറ്റ്. പക്ഷെ നമ്മൾ നയൻ തേർട്ടി എന്ന് നമ്മളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വന്നെങ്കിലും അത് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ അത് കൺഫേം ചെയ്തിട്ടില്ല. അവർ പറയാൻ പറയാമെന്ന് പറയുന്നതല്ലാണ്ട് ഈ നയൻ തേർട്ടിക്ക് തന്നെ ഫ്ലൈറ്റ് ഉണ്ടോ എന്ന് പോലും അവർ ഉത്തര കറക്റ്റായിട്ട് അവർ പറയുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണുള്ളത്. ഇനി ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ വന്ന ആൾക്കാരാണുള്ളത്. പറയാമോ ഏത് ഫ്ലൈറ്റിനാണ് പോകുന്നത്?
എയർ ഇന്ത്യ.
എയർ ഇന്ത്യ പോളണ്ടിലേക്ക്.
ഞാൻ പോണത് പോളണ്ടിലോട്ട്.
അപ്പൊ സംസാരം കേൾക്കാൻ പറ്റുമോ?
ഇവിടുന്ന് നേരെ ഡൽഹിയിൽ നിന്ന് വിയന്ന, ഓസ്ട്രിയ, ഓസ്ട്രിയയിൽ നിന്ന് നേരെ പോളണ്ട്.
ഇച്ചിരി പറയാമോ? മൂന്ന് ഫ്ലൈറ്റ് മൂന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് പോകാനുള്ള ആളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്താ പറയുന്നത്, ഇപ്പോൾ ആറ് അഞ്ചിനുള്ള ഫ്ലൈറ്റാണ് ഇവർ നയൻ തേർട്ടി പറയുന്നത്. പക്ഷെ നയൻ തേർട്ടിയും കൺഫേം ആയിട്ടില്ല അല്ലേ? കൺഫേം ആയിട്ടില്ല. അപ്പൊ ഇന്ന് തന്നെ ചെല്ലേണ്ടുന്ന കാര്യങ്ങളാണ്.
ഉണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്താൽ നമ്മ അങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലേ. അപ്പം ഈ കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ കിട്ടുന്ന കാണിക്കണം.
അപ്പം അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർ കാണിക്കണം.
പക്ഷേ ഇങ്ങനെ നമ്മളിപ്പോൾ ഓഫീസിൽ ചോദിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു മറുപടി തരുന്നില്ല, അവർ അന്വേഷിക്കട്ടെ അങ്ങനെയുള്ള രീതിയിലല്ലേ പറയുന്നത്. അപ്പം ഈ എയർ ഇന്ത്യയിൽ നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ടോ?
ചെയ്യാൻ ഞാൻ ഇങ്ങോട്ട് വന്നത് എയർ ഇന്ത്യയിൽ, പക്ഷേ ഈ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്.
എയർ ഇന്ത്യ ഫസ്റ്റ് ടൈമാണ് അല്ലേ? ഉം. പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുന്നത്, എയർ ഇന്ത്യ എപ്പോഴും എപ്പോഴും എല്ലാവരാലും എന്താ പറയുന്നത് വി- വിമർശിക്കപ്പെടുന്ന ഒരു ആ, വിമർശിക്കപ്പെടുന്ന ഒരു യാത്ര, ആ, ഒരു വിമാന സർവീസാണ് എയർ ഇന്ത്യയുടെ നിന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യങ്ങളിൽ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യങ്ങളിലും ഡിലേ ആയിട്ടുണ്ട്. ഫ്ലൈറ്റ് കയറി ഇരുന്നിട്ട് തന്നെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഡിലേ ആയിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും എയർ ഇന്ത്യനെ എന്താ പറയുന്ന നമ്മൾ എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. പിന്നെ അവർ അവരുടെ മാറ്റങ്ങൾ വരുത്തി നല്ല രീതിയിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എയർ ഇന്ത്യ വീണ്ടും വീണ്ടും ഇങ്ങനെയാണ് ആൾക്കാരോട് ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ആ, എന്താ പറയുക, അവർക്ക് ഒത്തിരി ടെൻഷനായി, ഇനി എന്ത് ചെയ്യും, കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളിലൊക്കെ പെ- പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും നല്ല ഇനിയെങ്കിലും നല്ല രീതിയിൽ എയർ ഇന്ത്യ സർവീസ് നടത്തിയില്ലെന്നുണ്ടെങ്കിൽ ആ, ജനങ്ങൾ എന്താ പറയുന്ന കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ആ, നമ്മുടെ സമകാലിക വിശേഷങ്ങളുമായിട്ട് ഈനാച്ചി ബ്ലോഗ് വീണ്ടും വരും. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God.